RCM CAVIGO All Rounder Herbal Tooth Paste. പല്ലുവേദന, മോണവേദന, മോണവീക്കം, മോണയിൽ നിന്നും രക്തം വരുന്നത്, പല്ലിലെ പോട് എന്നിവ അകറ്റാൻ ഏറെ ഉത്തമമാണ് RCM All Rounder Herbal Tooth Paste. പല്ലിലെ കറകൾ നീക്കം ചെയ്യുന്നതിനും മഞ്ഞ കളർ മാറുന്നതിനും വായ്നാറ്റം അകറ്റുന്നതിനും ഇത് ഏറെ നല്ലതാണ്. പല്ലുവേദനയുള്ളപ്പോൾ അല്പം തുണിയിലോ പഞ്ഞിയിലോ കുറച്ച് പേസ്റ്റ് തേച്ച് പിടിപ്പിച്ച് വേദനയുള്ള പല്ലിൽ 5ഓ 10ഓ മിനിറ്റോ കടിച്ചു പിടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പല്ലുവേദന മാറുന്നതാണ്. മാർക്കറ്റിൽ കിട്ടുന്ന പേസ്റ്റുകൾ അടങ്ങിയിരിക്കുന്ന ജലാറ്റിൻ, ഫ്ലൂറൈഡ്, ബോണാഷ്, നിക്കോട്ടിൻ എന്നീ ദോഷകരങ്ങളായ കെമിക്കൽസ് ഒട്ടും ചേർന്നിട്ടില്ലാത്ത ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് ധാരാളം പച്ചമരുന്നുകളാൽ സമ്പുഷ്ടമാണ്. പുതിന, ഗ്രാമ്പു, കറുവപ്പട്ട, കർപ്പൂരം, കർപ്പൂര തുളസി, വാൾനട്ട് അല്ലെങ്കിൽ അക്രോട്ട്, അകൽക്കര എന്നീ പച്ചമരുന്നുകളാൽ സമ്പുഷ്ടമാണ് ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ്. പുതിന ഇൻഫെക്ഷനിൽ നിന്ന് നമുക്ക് ആശ്വാസം നൽകുമ്പോൾ ഗ്രാമ്പു പല്ലുവേദന, പല്ലിലെ പോട് എന്നിവ അകറ്റുന്നു. കറുവപ്പട്ട വായ്നാറ്റം അകറ്റുന്നു. കർപ്പൂരം പല്ലുവേദന അകറ്റുവാൻ ഏറെ നല്ലതാണ്. കർപ്പൂര തുളസി ബാക്ടീരിയയെ നീക്കം ചെയ്യുകയും വായ്ക്ക് നല്ല ഫ്രഷ്നെസ് നൽകുകയും ചെയ്യുന്നു. വാൾനട്ട് പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകൾ അകറ്റുവാൻ ഏറെ ഉത്തമമാണ്. അകൽക്കര പല്ലുവേദന, മോണവീക്കം, മോണവേദന, ബാക്ടീരിയ അണുബാധ എന്നിവ അകറ്റുവാൻ ഏറെ നല്ലതാണ് അകൽക്കര. നമ്മുടെ വായയെ സംബന്ധിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമായ RCMൻ്റെ ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കും യാതൊരുവിധ പേടിയും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് ഓരോ വീട്ടിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
जिए जा, जिए जा, जिए जा, जिए जा, RCM के संग। जिए जा, जिए जा, जिए जा, जिए जा, RCM के।